ഹലോ, നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോണത് 3 ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ധാവണി ലുക്സ് ആട്ടോ. അപ്പോൾ കണ്ണിൽ ലെൻസ് വെച്ച് കണ്ണിങ്ങനെ ഒരു പിപ്പിരിപിരിയായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ബ്ലൗസ് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എന്തായാലും മേക്കപ്പ് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ലാക്മിയുടെ ഒരു ഹൈലൈറ്റർ ഇട്ട് കൊടുത്തിരിക്കണത്. അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയൊരു കൺസീലർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള മേക്കപ്പ് ഒന്നുമില്ല, പക്ഷേ ഈ കൺസീലർ എനിക്ക് കുറച്ചൊരു ലൈറ്റർ ഷെയ്ഡാട്ടോ. പിന്നെ നമ്മുടെ നോർമൽ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ച മാതിരി നമ്മുടെ പോൺസിൻ്റെ BB glow ഇട്ട് കൊടുത്തു, പൗഡർ സെറ്റാക്കി. പിന്നെ നമ്മൾ കണ്ണിന് മുകളിൽ ചെറുതായിട്ടൊരു കുറച്ച് ബേസ് ആയിട്ടൊരു ഷെയ്ഡ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഡാസ്ലറിൻ്റെ ഒരു നല്ല അടിപൊളി ഒരു ടിൻറ്റല്ല ഒരു ലിപ് ഷെയ്ഡ് ഇട്ട് കൊടുത്തു കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ലിപ്സ്റ്റിക്ക്. ഞാൻ കണ്ണ് കാര്യമായിട്ട് എഴുതുന്നില്ല, കണ്ണിന്റെ അടിയിൽ മാത്രം. പിന്നെ നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക ഒരു കമ്മലിട്ട് കൊടുത്തു. പിന്നെ ഒരു പൊട്ട് കുത്തി എടുത്തു. പിന്നെ അതുപോലെ തന്നെ ഈ ധാവണി എന്ന് പറഞ്ഞാലേ നമ്മൾ ഓൺലൈൻ നമ്മുടെ മീഷോന്നാണ് ഈ സെറ്റ് എടുത്തത്. രണ്ട് ടൈപ്പ് ഒക്കെ പല ഡിഫറെൻറ്റ് കളറിൽ എടുത്തു കേട്ടോ. മൊത്തത്തിൽ മൂന്നെണ്ണം മീഷോന്ന് എടുത്തു. അപ്പോൾ ഏറ്റവും ആദ്യത്തെ വന്നിട്ട് ഇത് നമുക്കൊരു യെല്ലോയും ഗ്രീനും വന്നിട്ടുള്ളതാണ്. സിൽക്കാണ് ഇതിന്റെ മെറ്റീരിയൽ. നമ്മൾ തുണി എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് തുണിക്ക് വന്നിട്ട് 630 രൂപയൊക്കെയാണ്, 30 37. അപ്പോൾ ഇത് നമ്മൾ തയ്ക്കാൻ കൊടുത്തിട്ട് തയ്പ്പിച്ചെടുത്താ. പിന്നെ തയ്ച്ച് വന്നപ്പോൾ ഞാൻ ഇതിന്റെ കൈ ഞാൻ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഈ പരിപാടി, അതായത് ഈ വിഷുവിന്റെ ഈ ഒരു സീരീസ് സമയത്താണ് ഇട്ടത്. അപ്പോൾ കൈ കുറച്ച് ലൂസായിരുന്നു കേട്ടോ. പിന്നെ മുടി ഇതുമാതിരി നോർമലായിട്ട് കെട്ടി. വലിയ കാര്യമായിട്ടുള്ള മേക്കപ്പോ അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വള ഇട്ട് കൊടുത്തു കേട്ടോ, നമ്മളൊരു ഗോൾഡ് ടൈപ്പിലുള്ളത്. അത്ര തന്നെ ഉള്ളത്. ഇതിൽ 3 കളറുണ്ട്, ഗോൾഡ്, സിൽവർ, ബ്രോൺസ്, അങ്ങനത്തെ 3 ടൈപ്പിലുള്ള നമ്മുടെ എന്താ പറയുക പ്ലെയിൻ വളകളില്ല അത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ലുക്ക്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു ഔട്ട്ഫിറ്റ് ഇങ്ങനെയാണ് വരുന്നത്, ഗ്രീനും യെല്ലോ കോമ്പിനേഷൻ ആട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ പിന്നെന്ന് പറഞ്ഞാൽ കൈ കുറച്ച് ലൂസായി പോയി. പിന്നെ അതുപോലെ തന്നെ കൊടുത്തത് ശരിയായെന്ന് അറിയില്ല. പാറൂട്ടി അവിടെ കിടന്ന് അടിയിൽ നടന്ന് ഭയങ്കര ലഹളയാണ്, അതിൻ്റെ ഇടയിലാണ് ഓരോന്ന് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റ് പക്കാക്കാനായിട്ടുള്ള ഒരു ഇത് കിട്ടി, സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ഇതുണ്ടാവും, എന്താ പറയുക ഫ്ലോപ്പായിട്ടുണ്ടാവും. അപ്പോൾ ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് കാണിച്ചു തരാം. പിന്നെ ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തരാം കേട്ടോ.
അടുത്ത Dhavani എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഷിഫോൺ type കിടക്കുന്നതാണ്. ഇത് നമുക്ക് സെമി സ്റ്റിച്ചഡ് ആണ്, അതായത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഹുക്ക് പിടിപ്പിച്ചിട്ടുണ്ടാവില്ല. പിന്നെ നമുക്ക് സ്കേർട്ട് ഉണ്ടാവും, പക്ഷെ അതുമ്പോൾ നമ്മൾ ഇങ്ങനെ എന്താ പറയുക ഹുക്കോ അല്ലെങ്കിൽ ത്രെഡോ ഉണ്ടാവില്ല നമുക്ക് കെട്ടാനായിട്ട്. ബാക്കി ഇങ്ങനെയാണ് വരിക. പിന്നെ നമ്മൾ ഷേപ്പ് ചെയ്യേണ്ടി വരും. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിന് വന്നിട്ട് 1000 ആണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. സെമി സ്റ്റിച്ചഡ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ ഹെയർ സ്റ്റൈൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ പൂവൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ നന്നായിട്ട് ഒതുങ്ങി ഇങ്ങനെ അടങ്ങി ഒതുങ്ങി കിടക്കും. നമുക്ക് ഇടാനും പെട്ടെന്ന് തന്നെ അത് ഉടുത്ത് പെരുമാറാനൊക്കെ നമുക്ക് എളുപ്പമാണ് കേട്ടോ. അതൊന്നും അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ സാധാ ഒരു നോർമൽ ഒരു ടച്ചാ തോന്നണേ നമുക്കിത് ഇടുമ്പോൾ കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമുക്കൊന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് അടുത്തത് നോക്കാം. ഞാൻ ഒരുങ്ങിയാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ലുക്ക് ഈ മൂന്നെണ്ണത്തിൽ ഇതാട്ടോ. കാരണം വെച്ചാൽ മുടി ഇങ്ങനെ ലൂസ് ഹെയർ ആയിട്ട് ഫ്ലവർ വെച്ചെടുത്തപ്പോൾ എനിക്ക് കുറച്ച് നന്നായി തോന്നി കേട്ടോ. ഇത് വന്നിട്ടൊരു ഡാർക്ക് ബ്ലൂവും അതുപോലെ ഒരു ലൈറ്റ് ഗ്രീൻ അല്ല ബ്ലൂ ആണെന്ന് തോന്നുന്നു, ബ്ലൂവും തമ്മിലുള്ള ഒരു കോമ്പിനേഷനാണ്. സെയിം നമ്മൾ ആദ്യത്തെ കണ്ടില്ല അതിൻ്റെ തന്നെ കേട്ടോ. ഇതിന് 600 സംതിങ് ആണ് റേറ്റ് വരുന്നത്. നമ്മൾ തയ്പ്പിച്ചെടുത്തതാണ്. പിന്നെ കൈ സെയിം കുറച്ച് ലൂസായി പോയി. പിന്നെ ഞാൻ ലൂസ് ഹെയറാ ചെയ്തത്. പിന്നെ ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഞാനൊരു കമ്മൽ വൈറ്റ് ആയിട്ടും പൂവും അതുപോലെ തന്നെ ഒരു വൈറ്റ് മാതിരിയായിട്ടാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ലൊരു ഇത് തോന്നി. പക്ഷെ ബ്ലൗസിന്റെ കൈ കുറച്ച് ടൈറ്റ് ആക്കായിരുന്നു എനിക്ക് തോന്നിയിട്ട്. പിന്നെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്കത് തോന്നിയത്, നമ്മൾ ഇട്ടപ്പോൾ അങ്ങനെ ഫീൽ ചെയ്തില്ല. പിന്നെ ഇതൊക്കെ ഉടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടാണ്. നമുക്ക് ഇങ്ങനെ ഞാൻ തലേദിവസം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി നന്നായി തോന്നി. പിന്നെ അതുപോലെ തന്നെ ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് പറയും. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സെപ്പറേറ്റ് ലിങ്ക് വേണമെങ്കിൽ കമൻറ്റിലും ചോദിച്ചാൽ മതി, ഞാൻ തരാം കേട്ടോ. ലിങ്ക് ചിലതിപ്പോൾ വെക്കാൻ പറ്റുന്നില്ല, അപ്പോൾ അതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ഈ സീരീസ് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. Bye, take care, love you all. Full outfit കൂടി നമുക്ക് കാണാം.